ആൻഡ് അഞ്ചാമത്തെ സി എന്താണെന്ന് നമുക്ക് നോക്കാം. And that is about collaboration. Collaboration. 10 വർഷം കൊണ്ട് എങ്ങനെയാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഇത്രയും മികച്ച വിജയം ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു സൊല്യൂഷൻ, അതിന്റെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത് and that is collaboration. ആളുകളുമായി നമ്മൾ നല്ല നെറ്റ്വർക്കിംഗ് നമ്മൾ ഉണ്ടാക്കണം. നമ്മളെക്കാൾ അറിവുള്ള, നമ്മളെക്കാൾ ബുദ്ധിയുള്ള, നമ്മളെക്കാൾ വലിയ രീതിയിൽ നമ്മൾ ഡയറക്ട് ചെയ്യാൻ സാധ്യതയുള്ള, സഹകരിക്കാൻ കഴിയുള്ള ആളുകളുമായി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, കൊളാബറേറ്റ് ചെയ്യാൻ നമ്മൾ തുടങ്ങണം. പക്ഷെ അത് മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടത് മീഡിയ ആൻഡ് ടെക്നോളജി. പുതിയ മീഡിയയുമായി, പുതിയ ടെക്നോളജിയുമായിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ എഫേർട്ട് പകുതിയാകും. നിങ്ങളുടെ എഫേർട്ട് കുറച്ചുകൂടെ പ്രൊഡക്റ്റീവായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങളുടെ റിസൾട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. സോ കൊളാബറേഷൻ, ഞാൻ ഈ കഴിഞ്ഞ 10 വർഷം ഈ കൊളാബറേഷനിൽ ഞാൻ ഫോക്കസ് ചെയ്തു. മാറി മാറി വരുന്ന പുതിയ പുതിയ ടെക്നോളജികൾ ഞാൻ പഠിച്ചു, മനസ്സിലാക്കി. ഓർക്കുക, new skill means new capability, new capability means new confidence. പുതിയ അറിവുകൾ നമുക്ക് പുതിയ ആത്മവിശ്വാസം തരുന്നു. പഴയ അറിവ് പഴയ ആത്മവിശ്വാസം നിലനിർത്തുന്നു. പഴയ ആത്മവിശ്വാസം കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. So collaboration is very very important. ഇന്നത്തെ കാലഘട്ടത്തിൽ കൊളാബറേഷന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് പുതിയ ടെക്നോളജി, പുതിയ മീഡിയ, പുതിയ പുതിയ അപ്ഡേഷൻസ്, അതെന്താണെങ്കിലും അതുമായിട്ട് നമ്മൾ കൊളാബറേറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഓക്കെ.